ഹായ്, ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ടിക്കറ്റ് നമ്പർ 0110 മുതൽ 0119 വരെ ആറെണ്ണം വെച്ച്, 5430 മുതൽ 5439 വരെ ആറെണ്ണം വെച്ച്, 5960 മുതൽ 5969 വരെ 12 വെച്ച്, 8780 മുതൽ 8789 വരെ 12 വെച്ച്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് PY 598929 Ernakulam. Second prize PW 658845 Irinjalakuda. Third prize PX 209920 Kollam. നേരെ 5000-ത്തിലേക്ക് കടക്കാം. 5000-ത്തിൽ 0 100-ന്റെ കളത്തിൽ പിടിച്ചിട്ടില്ല. 0 357 പിടിച്ചിട്ടുള്ളത്. 54 കളം പിടിച്ചിട്ടില്ല. 50-ൽ 1 2 3 4 ബ്ലോക്കെല്ലാം പിടിച്ചിട്ടുണ്ട്. 54ആയിട്ട് പിടിച്ചിട്ടില്ല. 59ഉം പിടിച്ചിട്ടില്ല. 87ഉം പിടിച്ചിട്ടില്ല. നേരെ 2000-ത്തിലേക്ക് കടക്കാം. 2000-ത്തിൽ 0 കളമേ പിടിച്ചിട്ടില്ല. 54 പിടിച്ചിട്ടില്ല. 59ഉം പിടിച്ചിട്ടില്ല. 87ഉം പിടിച്ചിട്ടില്ല. നേരെ 1000-ത്തിലേക്ക് കടക്കാം. 1000-ത്തിലും 0 കളം പിടിച്ചിട്ടില്ല. 54 കളവും പിടിച്ചിട്ടില്ല. 59-ൽ 59 28 പിടിച്ചിട്ടുള്ളത്. 87 കളം പിടിച്ചിട്ടില്ല. നേരെ 500-ലേക്ക് കടക്കാം. 500-ൽ 0 157 പിടിച്ചിട്ടുള്ളത്. 54 കളത്തിൽ 54 40 പിടിച്ചിട്ടുള്ളത്. 59 കളം 59 27 പിടിച്ചിട്ടുള്ളത്. 87 കളത്തിൽ പിടിച്ചിട്ടില്ല. നേരെ 200-ലേക്ക് കടക്കാം. 200-ൽ 0 100 കളത്തിൽ പിടിച്ചിട്ടില്ല. 54 98 പിടിച്ചിട്ടുള്ളത്. 59 11 പിടിച്ചിട്ടുള്ളത്. 87 കളം പിടിച്ചിട്ടില്ല. 100-ലേക്ക് കടക്കാം. 100-ൽ 0 105ഉം 0 161ഉമാണ് പിടിച്ചിട്ടുള്ളത്. 54 കളം 54 17ഉം 19ആണ് പിടിച്ചിട്ടുള്ളത്. 59 കളം പിടിച്ചിട്ടില്ല. 87 കളത്തിൽ 87 25, 87 36, 87 89-ന് 100 രൂപ വെച്ച് 1200 പ്രൈസ് വീണിട്ടുണ്ട്. നമുക്ക് നേരെ വിന്നർ ആരാണെന്ന് ചെക്ക് ചെയ്യാം.
ചെറിയ പനിയും ജലദോഷമൊക്കെ ഉണ്ട്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. 87 89 നോക്കേണ്ടത്. 87 89 ജംഷീർ ജംഷിയാണ് ഇന്നത്തെ പ്രൈസ് വീണിട്ടുള്ളത്. ഒരു സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. എൻ്റെ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് 0910 മുതൽ 0919 വരെ 6 എണ്ണം വെച്ചും 3960 മുതൽ 69 വരെ 12 എണ്ണം വെച്ചും 8100 മുതൽ 04 വരെ 6 എണ്ണം വെച്ച് 8200 മുതൽ 04 വരെ 6 എണ്ണം വെച്ച് 8210 മുതൽ 8219 വരെ 12 എണ്ണം വെച്ച്. അപ്പോൾ നേരെ പ്രെഡിക്റ്റ് ചെയ്ത് തുടങ്ങിക്കോളൂ. നാളത്തെ റിസൾട്ടുമായി കാണാം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ബെൽ ബട്ടൺ അമർത്തി നമ്മുടെ വീഡിയോ പെട്ടെന്ന് കിട്ടാനും ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്തായാലും മറക്കരുത്. നമ്മുടെ വ്യൂസൊക്കെ കമ്മിയാണ്. നമുക്കൊന്നാമത് പ്രൈസ് ഇല്ല എന്നുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ ഫുൾ വീഡിയോ ആരും കാണുന്നില്ല എന്നൊരു സംശയം. എന്തായാലും പ്രൈസ് വരുമ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂടുതലൊന്നും പറയില്ല. നമുക്ക് നാളെ നമ്മുടെ പരമാവധി നമ്മുടെ പ്രെഡിക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൽ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. അപ്പോൾ ഓക്കെ, നാളത്തെ വീഡിയോയുമായി കാണാം.